Welcome to movie brand. സംവിധായകൻ എന്നതിനേക്കാൾ ഉപരി തന്റെ അഭിപ്രായങ്ങളും ചോദ്യങ്ങളും തുറന്നു പറയാൻ മടി കാണിക്കാത്ത വ്യക്തിയാണ് അഖിൽ മാരാർ. പലപ്പോഴും അഖിൽ മാരാർ എന്ന പേര് വിവാദങ്ങളിലേക്ക് പോകാറുണ്ടെങ്കിലും രാഷ്ട്രീയപരമായും വ്യക്തമായ കാഴ്ചപ്പാട് അഖിൽ മാരാർക്കുണ്ട്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മലയാള സിനിമയിൽ പരിഹരിക്കപ്പെടേണ്ടതായിട്ടുള്ള കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്ത് പരിഹരിക്കണം, എവിടെ പരിഹരിക്കണം, ഏത് കാലഘട്ടത്തിൽ പരിഹരിക്കണം? 90 കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പരാതി കൊടുത്തിരിക്കുന്ന ഒരു സ്ത്രീ 70 വയസ്സുള്ള ഒരു സ്ത്രീയാണെന്ന് കരുതുക. അവർ സിനിമയിൽ വന്ന കാലത്തുള്ള കാര്യമാണ് പറഞ്ഞതെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ മലയാള സിനിമ മാറിയതും പുതിയ കുട്ടികൾ എങ്ങനെ സർവൈവ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ആർക്കും അറിയാതിരിക്കുകയും മുൻകാലങ്ങളിലെ മാത്രം വിഷയമാണോ ഇതെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ പരാതി കൊടുത്തിരിക്കുന്ന കാലഘട്ടം മനസ്സിലാക്കാൻ പ്രധാനമാണ്. എന്നാൽ ഇതൊന്നും നമുക്ക് അറിയില്ലല്ലോ. സിനിമയുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു 1000 പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുവെന്ന് കരുതുക. ഇതിൽപ്പെട്ട ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിഞ്ഞാലല്ലേ നിലവിലെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം, അത് കമ്മിറ്റിയും പറയുന്നു. എന്നാൽ ഇതിനെതിരെ നിയമ നടപടി എടുക്കണോ വേണ്ടയോ എന്നതിനെ കുറിച്ചൊന്നും കമ്മിറ്റിയും സർക്കാരും ഒന്നും പറഞ്ഞില്ല. പവർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ആരായിരിക്കും പവർ ഗ്രൂപ്പ്? പവർ ഉള്ളവനായിരിക്കും പവർ ഗ്രൂപ്പ്. അങ്ങനെ നോക്കിയാൽ മലയാള സിനിമയിലെ ഇപ്പോഴത്തെ പവർ ഗ്രൂപ്പ് ഒരുപക്ഷെ നസ്ലിനും ബേസിലുമൊക്കെ തൊട്ടു തുടങ്ങുന്ന പൊതുതലമുറയിലെ ആളുകളായിരിക്കും. കാരണം അവരുടെ കയ്യിലാണ് പവർ, അവരുടെ കയ്യിലൂടെയാണ് സാറ്റലൈറ്റ് കച്ചവടം നടക്കുന്നത്, അവർക്കാണ് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നത്. എന്റെ സിനിമ കച്ചവടം നടക്കുന്ന സമയത്ത് മാത്രമേ എനിക്ക് ഡിമാൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു സംവിധായകൻ എന്റെ അടുത്ത് കഥ പറയാൻ വരുമ്പോൾ എനിക്ക് താല്പര്യമില്ല, നിങ്ങളുടെ കഥ ഞാൻ കേൾക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ എനിക്ക് പവർ വേണം. ഈ പഴയ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പവർ ഗ്രൂപ്പ് ആണോ? 2024-ലാണ് നമ്മുടെ കയ്യിൽ ഈ റിപ്പോർട്ട് എത്തുന്നത്. അപ്പോൾ ഈ പറയുന്ന പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് നോക്കണം. പണ്ടിങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയാം. അതിൽ ആർക്കാണ് ഇപ്പോൾ പവർ ഉള്ളത്? ആരോപണം ഉന്നയിക്കപ്പെട്ട് നമ്മുടെ മുൻപിലെത്തിയ പേരുകൾ എടുത്തു നോക്കാം. മാമുക്കോയയുടെ ഉൾപ്പെടെ പേരുകൾ പറയുന്നത് കേട്ടു. മരിച്ചുപോയ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ് എന്ത് പരിഹാരമാണ് ഉണ്ടാക്കാൻ സാധിക്കുന്നത്? WCCയിലെ അംഗങ്ങൾ മാത്രം കൊടുത്ത പരാതിയാണോ ഇത്? അല്ലെങ്കിൽ അതിനപ്പുറത്തും സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ടോ? സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു വരുന്നു എന്ന ഘട്ടത്തിൽ പഴയ വിരോധം തീർക്കാൻ ചിലർ ശ്രമിക്കുന്നതാണോ എന്ന് അറിയണം. ദിലീപ് വിഷയത്തിന് ശേഷമാണ് തന്റെ അവസരങ്ങൾ കുറഞ്ഞതെന്ന് പാർവതി പറയുന്നതായി ഒരു അഭിമുഖത്തിൽ കണ്ടു. വെറുതെ ഒന്ന് അവർ ചെയ്ത പടങ്ങൾ ഒന്ന് എടുത്തു നോക്കുക. 2016-ലും 15-ലുമൊക്കെ എത്ര പടങ്ങൾ ചെയ്തെന്ന് നോക്കൂ. 2012-ലും 13-ലും ഒന്നും സിനിമ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് എണ്ണം മുൻപ് കുറവാണ്. നടന്മാരുടെ കാര്യം എടുത്തു നോക്കൂ, പുതുതായി വന്ന ആളുകളുടെ എണ്ണം എടുത്തു നോക്കൂ. ക്യാരക്ടർ വേഷം ചെയ്തിരുന്ന പലർക്കും അവസരമില്ല. ഇപ്പോഴും എന്നോട് സാമ്പത്തിക സഹായം ചോദിക്കുന്ന സിനിമയിൽ നല്ല ഫേസ് വാല്യൂ ഉള്ള ആളുകളുണ്ട്, എന്നാൽ അവസരമില്ല. കഴിഞ്ഞ ഒരു 5 വർഷം കൊണ്ട് സിനിമ ഒരുപാട് മാറിയെന്നും അഖിൽ മാരാർ പറയുന്നത്.